നമസ്കാരം. ഈജിപ്തിൽ നടന്ന ഉച്ചകോടിക്ക് ശേഷം ഗാസയിൽ സമാധാനം പുലരും എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എങ്കിലും അവിടെ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഹമാസ് തയ്യാറാകുന്നില്ല എന്നാണ് അതിനുശേഷം നടന്ന പല സംഭവങ്ങളും തെളിയിക്കുന്നത്. ഇപ്പോൾ അമേരിക്ക ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളടക്കം ഹമാസ് ഗാസയിലെ ജനങ്ങളെ കൂട്ടക്കൊല നടത്താൻ പദ്ധതിയിടുന്നു എന്നുള്ളതാണ്. ഗാസയിലെ ജനങ്ങളെ പരമാവധി കൊന്നു തള്ളുക എന്നുള്ളതാണ് ഇപ്പോൾ അവരുടെ ലക്ഷ്യമെന്നാണ് അമേരിക്ക ഈ താക്കീത് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഹമാസിന് അമേരിക്ക ശക്തമായ തോതിലുള്ള ഒരു മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ തങ്ങളുടെ ഭാഗത്തു നിന്നുള്ള നടപടി കർശനമായിരിക്കും എന്ന്. ഈജിപ്തിലെ ഉച്ചകോടിക്ക് ശേഷം ഗാസയിൽ മാത്രം ഹമാസ് കൊലപ്പെടുത്തിയത് മുപ്പത്തിരണ്ട് പേരെയാണ്. ഇതിൻ്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ നേരത്തെ പുറത്തു വരികയും ചെയ്തിരുന്നു. തങ്ങളെ ഇസ്രായേലിന് ഒറ്റുകൊടുത്തു എന്ന് ആരോപിച്ചുകൊണ്ട് ചില ആളുകളെ പിടിച്ചുകൊണ്ട് തെരുവിൽ പരസ്യമായി മുട്ടുകുത്തി ഇരുത്തിയതിന് ശേഷം അവർക്ക് നേരെ വെടിവെക്കുന്നതായിട്ടാണ് ആ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നത്. ഇത് ഏവരെയും ഞെട്ടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഗാസയിലെ പല തുരങ്കങ്ങൾക്കുള്ളിലും ഇവർ ഒളിച്ചിരിപ്പുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. സായുധരായി തന്നെയാണ് അവർ തെരുവുകളിൽ ഇപ്പോൾ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിട്ടുള്ളത്. ഇസ്രായേൽ സേന ഒന്ന് പിന്മാറിയപ്പോഴാണ് ഹമാസ് വീണ്ടും പഴയ തനിനിറം കാട്ടാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് അമേരിക്കയുടെ ഈ ഒരു മുന്നറിയിപ്പ് വരുന്നത്. കൃത്യമായി ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് തങ്ങൾ ഇക്കാര്യം വെളിപ്പെടുത്തുന്നത് എന്നാണ് അമേരിക്കൻ പ്രതിരോധ വൃത്തങ്ങൾ ഇപ്പോൾ അറിയിക്കുന്നത്. നേരത്തെ പ്രസിഡന്റ് donald trump പറഞ്ഞിരുന്നത് അവിടെ ഇപ്പോൾ ഹമാസിൻ്റെ പേരിൽ അക്രമങ്ങൾ നടത്തുന്നത് ഹമാസിൻ്റെ പ്രവർത്തകരൊന്നും ആയിരിക്കില്ല, മറ്റാരെങ്കിലുമാണ് എന്നൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ അമേരിക്കയ്ക്കും ബോധ്യപ്പെട്ടിരിക്കുന്നു, ഹമാസ് തന്നെയാണ് ഇപ്പോഴും അവിടെ പ്രശ്നമുണ്ടാക്കുന്നത്. അവർക്കവിടെ സമാധാനം പുലരാൻ യാതൊരു താല്പര്യവുമില്ല. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ താല്പര്യങ്ങൾ മാത്രമാണ് പ്രധാനം. കൂടാതെ ഇറാൻ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഇസ്രായേലിനെ എങ്ങനെയെല്ലാം ഉപദ്രവിക്കാൻ പാടുണ്ടോ അങ്ങനെയൊക്കെ ചെയ്യുക എന്നുള്ളതാണ് അവരുടെ പ്രധാന ലക്ഷ്യം. പക്ഷേ ഇപ്പോൾ ഹമാസ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് സ്വന്തം നാട്ടുകാരെ എങ്ങനെ കൊല്ലാം എന്നുള്ള കാര്യത്തിലാണ്. ഗാസയിലെ വലിയൊരു വിഭാഗം ജനങ്ങളും വളരെ പാവങ്ങളായ സാധാരണക്കാരെ ജനങ്ങൾ പട്ടിണി കിടക്കുന്നതും അവർക്ക് മരുന്ന് ലഭിക്കാത്തതുമൊക്കെ തന്നെ ഹമാസിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം. പലപ്പോഴും നമ്മുടെ നാട്ടിലെ സാംസ്കാരിക നായകർ പോലും ഹമാസും ഫലസ്തീനും ഒന്നാണ് എന്നുള്ള രീതിയിലുള്ള തെറ്റിദ്ധാരണ പരത്താറും ഉണ്ട്. ഗാസയിലേക്കുള്ള അവശ്യ വസ്തുക്കളുടെ വിതരണമൊക്കെ തന്നെ ഒരു ഘട്ടത്തിൽ ഇസ്രായേലിനെ നിർത്തിവെക്കേണ്ടി വന്നതുപോലും അവയെല്ലാം തന്നെ ഈ ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയി കരിഞ്ചന്തയിൽ വലിയ വിലയ്ക്ക് വിൽക്കുന്നു എന്നുള്ള ഒരു വിഷയം മുൻനിർത്തി തന്നെയാണ്. പക്ഷേ അതിൻ്റെ പേരിലും ഇസ്രായേലിനെ പ്രതിക്കൂട്ടിൽ നിർത്താനാണ് ഇവർ ശ്രമിച്ചത്. ഇവർക്ക് ചുറ്റുമുള്ള ഹമാസ് പ്രേമികളായ ഫ്രീഡം ഫ്ലോട്ടിലേക്ക് പോലെയുള്ള സംഘടനകളെല്ലാം തന്നെ ഇസ്രായേലിനെ കുട്ടികളെ കൊല്ലുന്ന ആളുകളാണെന്നും ഭീകരന്മാരാണെന്നും ചിത്രീകരിച്ച് ലോകത്തിന് മുന്നിൽ മോശക്കാരാക്കി നിർത്താനുള്ള ശ്രമങ്ങൾ തന്നെയാണ് തുടരുന്നത്. ഹമാസ് ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുമ്പോൾ ഇസ്രായേൽ പ്രത്യാക്രമണത്തിന് വന്നു കഴിഞ്ഞാലും കൊല്ലപ്പെടുന്നത് അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യർ തന്നെയായിരിക്കും. ഈ ഒരു സാഹചര്യം മുതലെടുത്തുകൊണ്ട് ഇസ്രായേൽ ഇപ്പോഴും ഗാസയിൽ നിരന്തരമായി മിസൈൽ ആക്രമണം നടത്തുന്നതായും ആളുകളെ കൂട്ടക്കൊല നടത്തുന്നതായൊക്കെ ആരോപണം ഉന്നയിക്കാനുള്ള ഒരു അവസരമായി ഹമാസ് ഇതിനെല്ലാം കാണുകയാണ്. ഹമാസിൻ്റെ തനിനിറം പലപ്പോഴും പുറത്തു വന്നിട്ടുണ്ട്. സമാധാന ചർച്ചകൾ നടക്കുമ്പോഴൊക്കെ തന്നെ ഓരോ വ്യവസ്ഥകളും മുന്നോട്ട് വയ്ക്കുകയും അത് പിന്നെ പാലിക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് അവരുടെ സ്ഥിരം രീതിയാണ്. ഇപ്പോൾ തന്നെ മൃതദേഹങ്ങളുടെ കാര്യത്തിൽ നമുക്കറിയാം, ജീവിച്ചിരുന്ന ബന്ദികളെ മാത്രമാണ് അവർ വിട്ടു നൽകിയത്. ഇരുപത്തെട്ട് പേരുടെ മൃതദേഹങ്ങൾ കൈവശമുള്ള അവർ വളരെ കുറച്ച് മൃതദേഹങ്ങൾ മാത്രമാണ് വിട്ടു നൽകിയത്. തങ്ങളുടെ കൈവശം മൃതദേഹങ്ങളില്ല എന്ന് ഹമാസ് കള്ളം പറയുമ്പോഴും ആറോളം മൃതദേഹങ്ങൾ ഇപ്പോഴും ഹമാസിൻ്റെ പക്കൽ ഉണ്ടെന്ന് അവർ ഒളിപ്പിച്ചു വച്ചിരിക്കുകയാണെന്നും ഇസ്രായേൽ തെളിവ് സഹിതം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ഏത് സ്ഥലങ്ങളിലാണ് ഈ മൃതദേഹങ്ങൾ ഉള്ളത് എന്ന് പോലും ഇസ്രായേലിന് കൃത്യമായിട്ട് അറിയാം. ഒരുപക്ഷെ ഒരു സൈനിക നടപടിയിലൂടെ അത് വേണമെങ്കിൽ അവർക്ക് വീണ്ടെടുക്കാനും കഴിയും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഹമാസിൻ്റെ തുരങ്കങ്ങൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. ഈ തുരങ്കങ്ങളിൽ തന്നെ ആയിരിക്കാം ഒരു പക്ഷേ ഈ മൃതദേഹങ്ങൾ ഇവർ ഒളിച്ചു വെച്ചിട്ടുള്ളത് എന്നാണ് ഇസ്രായേലും അമേരിക്കയും എല്ലാം തന്നെ കരുതുന്നത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഗാസയിൽ വീണ്ടും കൂട്ടക്കൊല നടത്താനും അവിടുത്തെ സമാധാന അന്തരീക്ഷം ഇല്ലാതാക്കാനുമൊക്കെ ഹമാസ് ശ്രമിക്കുന്നത് ഇവിടെ നടക്കുന്ന സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കാൻ വേണ്ടി തന്നെയാണ് എന്നും ഇതിനൊരു പക്ഷേ ഇറാൻ പോലുള്ള രാജ്യങ്ങളുടെയൊക്കെ തന്നെ നിർദ്ദേശം അവർക്ക് ലഭിച്ചിരിക്കാമെന്നാണ് പറയപ്പെടുന്നത്. ഗാസയിൽ സമാധാനം നിലനിന്നാൽ അല്ലെങ്കിൽ നിലവിൽ വന്നാൽ പിന്നീട് ഹമാസിനോട് നിലനിൽപ്പില്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം. കാരണം അവിടെ സാധാരണക്കാരായ ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്നത് മുഴുവൻ ഈ ഹമാസിൻ്റെ പ്രവർത്തികൾ കാരണമാണ്. ഹമാസുമായി ബന്ധമില്ലാത്ത വ്യക്തികൾ പോലും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നതും ഒക്കെ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ അമേരിക്കയുടെ ഈ മുന്നറിയിപ്പ് വളരെ പ്രസക്തമാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഇവർ ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളെ കൂട്ടക്കൊല ചെയ്യാം. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ഹമാസിനെ എന്ത് ചെയ്യണമെന്നുള്ള കാര്യത്തിൽ ഇസ്രായേലിനും അമേരിക്കയ്ക്കും അന്തിമ തീരുമാനമെടുക്കാൻ കഴിയും. ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക് എങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ, അതായത് ഒന്നോ രണ്ടോ ദിവസങ്ങളുള്ളിൽ തന്നെ ഇസ്രായേലും അമേരിക്കയും സംയുക്തമായി ഗാസയിൽ അതിശക്തമായ രീതിയിലുള്ള ഒരു ആക്രമണം നടത്തി ഹമാസിൻ്റെ തുരങ്കങ്ങളും അവരുടെ രഹസ്യ കേന്ദ്രങ്ങളും എല്ലാം കണ്ടെത്തി അവരെ ഇല്ലാതാക്കുകയും മൃതദേഹങ്ങൾ കിട്ടാവുന്നിടത്തോളം വീണ്ടെടുക്കുകയും ചെയ്യും എന്നാണ് പൊതുവെ ഇസ്രായേൽ ജനത പ്രതീക്ഷിക്കുന്നത്.